യേശു കർത്താവ് കുട്ടികളുടെ മിനിസ്ട്രിയെ എങ്ങനെ കണ്ടു? അഞ്ച് കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എനിക്കും പോകാൻ ധൃതിയുണ്ട്. എനിക്ക് ഒരു മീറ്റിംഗ് ഇവിടെ അടുത്ത് ഉണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിമൂന്ന് മുതൽ. കർത്താവ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരവരെ വിലക്കി. യേശുവോ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവരുടെ മേൽ കൈവച്ചു. പിന്നെ അവിടെ നിന്ന് യാത്രയായി. കുട്ടികളെ കാണുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഞങ്ങളുടെ ചർച്ചിനുകളോടുള്ള ബന്ധത്തിൽ ചില യോഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ശുശ്രൂഷകന്മാരായ ഞങ്ങൾ ഒരു അഞ്ചര അടി പൊക്കത്തിലാണ് നോക്കുന്നത്. കാരണം മൂപ്പന്മാർ ആ പൊക്കത്തിലാണ്. അവരാണ് അടുത്ത വർഷം അവിടെ ഞാൻ ഇരിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ നോട്ടവും എൻ്റെ ആക്ഷനും എൻ്റെ മെസ്സേജും എൻ്റെ കണക്ഷനും എൻ്റെ റിലേഷനും മുതിർന്നവരോടാണ്, സീനിയേഴ്സിനോടാണ്. ഇതിനിടയിൽ അരയടിപ്പൊക്കത്തിൽ ഒരടിപ്പൊക്കത്തിൽ ചർച്ചിലിരിക്കുന്ന കുട്ടിയെ ശുശ്രൂഷകന്മാരായ ഞങ്ങൾ പലപ്പോഴും കാണുന്ന പോലുമില്ല, കണ്ടിട്ട് വലിയ കാര്യവുമില്ല. അവരെ കൊണ്ടാകെ നമുക്ക് ചെയ്യാവുന്നത് പായ ഞുള്ളിക്കീറുക എന്നുള്ളതാണ്. ചർച്ചിൽ കടലാസൊക്കെ ഞുള്ളിക്കീറി മാറ്റിൻ്റെ അടി വയ്ക്കും. വേറെ ഉപകാരങ്ങളൊന്നും ഇവർ നമുക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് ശുശ്രൂഷകരുടെ കണ്ണിൽ പലപ്പോഴും കുട്ടികളൊരു ശല്യമാണ്. എന്നാൽ യേശു കർത്താവ് കുട്ടികളുടെ ഇടയിലെ മിനിസ്ട്രിക്ക് ലൈസൻസ് കൊടുത്തു, ആരംഭം കുറിച്ചു. അന്നത്തെ ചർച്ച് എന്ന് വിളിക്കാവുന്ന സമുദായം അതിനെ എതിർത്തു. കർത്താവിനെ ക്രൂശിക്കാനുണ്ടായ കാരണങ്ങളിൽ ഒന്ന് സ്ത്രീകൾക്ക് പ്രവേശനം കൊടുത്തതാണ്, മറ്റൊന്ന് കുട്ടികളെ പ്രൊമോട്ട് ചെയ്തതാണെന്ന് ആരോ എഴുതിയത് വായിച്ചിട്ടുണ്ട്. യേശു കർത്താവ് കുട്ടികളെ കണ്ടു.
ഇന്ന് സന്ധ്യയിൽ ശുശ്രൂഷകരോടും മാതാപിതാക്കളോടും കർത്താവിൻ്റെ നാമത്തിൽ ഒരു പ്രബോധനം പറയുകയാണ്. കുട്ടികളെ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കുക. ദൈവം തന്ന കുഞ്ഞുങ്ങൾ എത്രയോ വിലപ്പെട്ടതാണ്. ഒരു ഗൈനക്കോളജിസ്റ്റ് മനോരമ ചാനലിൽ പറയുന്നത് ഞാൻ കേട്ടു. ഓരോ മനുഷ്യ കുഞ്ഞും ഭൂമിയിലോട്ട് ജനിക്കുമ്പോൾ ആദ്യം തൊടുന്നത് ഞങ്ങളാണ്, ഗൈനക്കോളജിസ്റ്റാണ്. ഞങ്ങൾ ആദ്യം നോക്കുന്നത് അതിൻ്റെ ചെവി കേൾക്കുമോ, അതിൻ്റെ കണ്ണ് കാണുമോ, അതിൻ്റെ അവയവങ്ങൾ വർക്ക് ചെയ്യുമോ എന്നാണ്. അതെല്ലാം ഓക്കെയാണെങ്കിൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയും. കാരണം ഇതൊന്നും ഉണ്ടാക്കാൻ ഡോക്ടർക്ക് കഴിയില്ല. ഓരോ കുട്ടിയും പൂർണ്ണ ആരോഗ്യത്തോടെ മണ്ണിൽ പിറക്കുമ്പോൾ ദൈവത്തിന് മാനവകുലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ നശിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. യേശു കർത്താവ് കുട്ടികൾക്ക് വേണ്ടി ചെയ്ത ഒന്നാമത്തെ കാര്യം, അവർക്ക് മുൻഗണന കൊടുത്തു, അവരെ ശ്രദ്ധിച്ചു, അവരുടെ മേൽ കൈവച്ചു എന്നൊക്കെ നമ്മളിവിടെ വായിച്ചല്ലോ. അതെ, നമുക്ക് കുട്ടികൾക്ക് മുൻഗണന കൊടുക്കാം. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ അസംബ്ലിയിൽ കുട്ടികളുടെ പ്രാധാന്യതയെക്കുറിച്ച് ഒരു ഗംഭീര പ്രസംഗം ചെയ്തു. നമ്മുടെ കുട്ടികളെ ഏഴാം ക്ലാസ് മുതൽ മയക്കുമരുന്ന് ലോബികൾ തട്ടിക്കൊണ്ടുപോകുന്നു. ഞങ്ങളൊക്കെ കൊച്ചായിരുന്ന കാലത്ത് പേടിപ്പിക്കാൻ വേണ്ടി പറയും പേരൻസ്, പിള്ളേരെ പിടുത്തക്കാർ വരും, പിള്ളേരെ പിടുത്തക്കാർ വരും, ചാക്കും കൊണ്ട് വരുമെന്നൊക്കെ. ശരിക്കും പിള്ളേരെ പിടുത്തക്കാരുടെ കാലം ഇതാണ്. ചാക്കും കൊണ്ടല്ല, കഞ്ചാവും കൊണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ചിലരെ കൊണ്ടുപോയി കഴിഞ്ഞു. യു പി സ്കൂളിന്റെ വാതുക്കൽ പിള്ളേരെ പിടുത്തക്കാർ നിൽപ്പുണ്ട്. ചർച്ചിനല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ബൈബിളിനല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഈ അപകടകരമായ സാഹചര്യത്തിൽ ദൈവസഭ ഉണരണം, പേരൻസ് ഉണരണം, പാസ്റ്റേഴ്സ് ഉണരണം, പുരോഹിതന്മാർ ഉണരണം, സൺഡേ സ്കൂൾ അധ്യാപകർ ഉണരണം, യുവജന ലീഡേഴ്സ് ഉണരണം. വില കുറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി വാദിച്ചും തർക്കിച്ചും ആയുസ് പാഴാക്കാതെ തലമുറയ്ക്കായി കണ്ണു തുറക്കുക. കരങ്ങളൊന്നുയർത്തി ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. യേശു കർത്താവ് കുട്ടികളെ അരികെ വിളിച്ചു, അരികെ വിളിച്ചു. ഈ പിള്ളേരെ അരികെ വിളിച്ചാൽ ഉടുപ്പിലൊക്കെ എന്തേലും വൃത്തികേടൊക്കെ പറ്റും. കാരണം ഇതുങ്ങളുടെ കയ്യിൽ എപ്പോഴും ചോക്ലേറ്റ് കാണും. ഇന്നലെ ഞാനൊരു കൊച്ചിന് കൈ കൊടുത്തപ്പോൾ എൻ്റെ കൈ മുഴുവൻ ചോക്ലേറ്റ്. കാരണം അതിങ്ങനെ കുഴച്ച് പിടിച്ച് വെച്ചിരിക്കുക. എന്നാലും ഞാൻ പിള്ളേരെ വിടത്തില്ല. എവിടെ പിള്ളേരെ കണ്ടാലും ഒന്ന് ടച്ച് ചെയ്തിട്ടേ പോകത്തുള്ളൂ. നിങ്ങൾ പിറവത്ത് വന്ന് നോക്ക്, പിള്ളേർ നമ്മുടെ സൈഡാ. അഥവാ എന്നെ മാറ്റണമെന്ന് വലിയവർ പറഞ്ഞാലും പിള്ളേർ സമ്മതിക്കില്ല. പ്രൈസല്ലോ. ഇനിയും ഏതെങ്കിലും കുടുംബങ്ങളിൽ വല്ല പ്രശ്നമുണ്ടോ എന്ന് ഞാൻ പിള്ളേരോടാ ചോദിക്കുന്നത്. വീട്ടിൽ ചെന്നാൽ കൊച്ചു പിള്ളേരോട് ചോദിക്കും, അപ്പയും അമ്മയായിട്ട് അടിയുണ്ടോ? ഒരു ദിവസം ഞാനൊരു പെങ്കൊച്ചിനോട് ചോദിച്ചപ്പോൾ പെങ്കൊച്ച് അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, പറയട്ടെ പറയട്ടെ. ഉടനെ അമ്മ കണ്ണു മിഴിച്ച് കാണിച്ചു, മിണ്ടിപ്പോയി അതിട്ട് ശരിയാക്കുമെന്ന്. അതുകൊണ്ട് ഇതൊരു ടെക്നിക്കാണ്. പിള്ളേരെ കയ്യിലെടുത്താൽ ഒരുവിധം കാര്യമൊക്കെ ശരിയാവും. യേശു പിള്ളേരെ അരികെ വിളിച്ചു. പക്ഷേ വേറൊരു പ്രശ്നമാണ്, പാസ്റ്റർമാർക്ക് ഭയങ്കര ഗൗരവമുള്ള മുഖമാണ്. അത് വേണമെന്ന് എവിടുന്നോ പഠിപ്പിച്ച പോലെ ആയിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കണമെന്നാ. ഇത് എവിടുന്ന് വന്നെന്നറിയാൻ മേല. യേശുവിൻ്റെ മുഖം വളരെ പ്ലീസിങ് ആയിരുന്നു. നല്ല പിള്ളേരടുക്കുമോ? നിങ്ങൾ പറ, പിള്ളേരടുക്കുമോ? പിള്ളേർക്ക് അടുക്കാവുന്നൊരു ഫേസ് ഈശോമിശിഹായ്ക്ക് ഉണ്ടായിരുന്നു അല്ലേ? നമുക്കുണ്ടോ? നമ്മൾ ഗൗരവത്തിൻ്റെ ആൾക്കാരാ. ആ സെൻട്രൽ പാസ്റ്ററും കൂടി ആയാൽ പിന്നെ പറയേ വേണ്ട. പിന്നെ ഒരു ഇരിപ്പുണ്ട്, ഒരു ഒന്നൊന്നര ഇരിപ്പാ. ഞാനും ഒരു സെൻട്രൽ പാസ്റ്ററാകട്ടോ, ഞാൻ വേറൊരാളെ കുറ്റം പറയല്ലേ, എന്നെയാ പറയുന്നത്. എന്നാൽ യേശുവിന് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാവുന്ന ഒരു മുഖമുണ്ടായിരുന്നു. കർത്താവ് ചിരിച്ചെന്നൊന്നും ഞാൻ ബൈബിളിൽ എഴുതിയിട്ടില്ല, പക്ഷെ പിള്ളേർ മടി കയറി ഇരുന്നിട്ടുണ്ട്, അതുറപ്പാ. കർത്താവ് കുട്ടികളെ അരികെ വിളിച്ചു. മറ്റൊരിടത്ത് എഴുതിയിരിക്കുന്നു അണച്ചു എന്ന് പറഞ്ഞാൽ ഹഗ് ചെയ്തു, ചേർത്ത് പിടിച്ചു. ഹാ, പാസ്റ്റപ്പച്ചനെന്ന് പറഞ്ഞാൽ പിള്ളേർ മരിക്കണം. ആ നല്ല അർത്ഥത്തിലെടുക്കുക, കുട്ടികളെ അടുക്കെ വിളിക്കുക. മൂന്ന്, യേശു കുട്ടികളെ മോഡലാക്കി.
യേശു കുട്ടികളെ മോഡലാക്കി. തങ്ങളിൽ ആരാ വലിയവനെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് ഒരു കൊച്ചിനെ എടുത്ത് മേശപ്പുറത്ത് കയറ്റി നിർത്തി. ഇതാ വലുതെന്ന് പറഞ്ഞു ഇപ്പം എവിടെയുള്ളത്. യേശു കുട്ടികളെ മോഡലാക്കി. നാല്, യേശു കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവരെ ശാസിച്ചു. നമ്മൾ മുതിർന്നവർക്ക് വേണ്ടി കുട്ടികളെ ശാസിക്കുക, ശരിയാണോ? വീട്ടിലാരേലും വന്ന പിള്ളേരുടെ കഷ്ടകാല. എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേ പാസ് വന്നിട്ടുണ്ട് അനങ്ങരുതെന്ന്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ പാസ്റ്റോട് പേടിയായി പോവുകയല്ലേ. വലിയവർക്ക് വേണ്ടി കുട്ടികളെ ശാസിക്കുന്ന തലമുറയായത്. യേശു കുട്ടികൾക്ക് വേണ്ടി വലിയവരെ ശാസിച്ചു. അവിടെ എഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്കിയാൽ മതി. ശാസിച്ചു. ഇന്നത്തെ സമയം വളരെ വിലപ്പെട്ടതാണ്, അതുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. അഞ്ച്, യേശു പേരൻസിനോട് പറഞ്ഞു, നിങ്ങൾ ഇവരെ പോലെ ആകണം, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാണ്. നമ്മളെന്നാ പറയുന്നത്? മക്കളെ നിങ്ങൾ ഞങ്ങളെ പോലെയാണ്. അങ്ങനെ മിക്കവാറും ഏതാണ്ട് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ സകല ഉടായിപ്പുകളും അവർ പഠിച്ചു. സഭായോഗം കളിക്കുക പിള്ളേർ. ഞായറാഴ്ച ചർച്ചിൽ കണ്ടു പഠിച്ചതൊക്കെയാ. കൊച്ചു പിള്ളേരാ സഭായോഗം കളിക്കുക. ഏ കർത്തൃമേശയുണ്ടായിരുന്നു ചിരട്ടയ്ക്കകത്ത്. നല്ല ഭംഗിയായിട്ട് അവരെല്ലാം നടത്തി. പിന്നെ സ്തോത്രഗീതം പാടുക നീ മനമേ, സർവ്വസൃഷ്ടികളും ഒന്നായി, കുഞ്ഞാട്ടിൻ തിരുരക്തം, പിന്നെ അപ്പം ഒന്നെടുത്തവൻ, എല്ലാം നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. അപ്പനും അമ്മയൊക്കെ അകത്തൊന്ന് വിശ്രമിക്കുക, കേൾക്കുന്നുണ്ട്. ഒടുവിലൊരു അടി കേൾക്കാം, നിന്നെ ഞാൻ ശരിയാക്കൂടാ, അടുത്ത ആഴ്ചയിലായിക്കോട്ടെ. ഭയങ്കര ബഹളം, കസേരയൊക്കെ എടുത്തടിക്കുന്നു. അപ്പനും അമ്മയും ഇറങ്ങി വന്നു, എന്നാടാ സഭായോഗം കളിക്കുക എന്ന് പറഞ്ഞു. വല്ലതും മനസ്സിലായോ? നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെയാകുക, നമ്മളെപ്പോലെ അവരെ ആക്കല്ലേ ദൈവത്തെ ഓർത്ത്. ഒരു നല്ല തലമുറ വരട്ടെ, ആരാധിക്കുന്ന ഒരു തലമുറ, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു തലമുറ, ശത്രുവിനെ തോൽപ്പിക്കുന്ന ഒരു തലമുറ. വാക്യങ്ങളുണ്ട് ഇതിനെല്ലാം, വാക്യങ്ങളുണ്ട് ഇതിനെല്ലാം. ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകളാർക്കും. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരെയും വായിൽ ബലം നിയമിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ശത്രുവിനെയും പകയിനെയും മിണ്ടാതാക്കേണ്ടതിന് തന്നെ ആത്മീക യുദ്ധത്തിൽ കുട്ടികളുടെ ആരാധനയ്ക്ക് ശക്തിയുണ്ടെന്ന് തിരുവെഴുത്ത് പറയുന്നു. ഒരു നല്ല തലമുറ, പ്രാർത്ഥിക്കുന്ന ഒരു തലമുറ, ആരാധിക്കുന്ന ഒരു തലമുറ, ദർശനമുള്ളൊരു തലമുറ, മിഷനെക്കുറിച്ച് കാഴ്ചപ്പാടുള്ള തലമുറ എഴുന്നേറ്റ് വരട്ടെ. ഈ ശുശ്രൂഷകൾക്ക് ചെറുതും വലുതുമായ സഹായം ചെയ്യുന്ന എല്ലാവരെയും സർവശക്തൻ അകമഴിഞ്ഞ് അനുഗ്രഹിക്കുമാറാകട്ടെ.